ഹെഡ് ലോഡ് and ജനറൽ വർക്കേഴ്സ് യൂണിയൻ CITU Panathady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kasaragod പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണന്റെ വിജയത്തിനായി മുഴുവൻ യൂണിയൻ അംഗങ്ങളും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് ഹെഡ് ലോഡ് & ജനറൽ വർക്കേഴ്സ് യൂണിയൻ CITU Panathady area committee Panathady bank ഹാളിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി ടി.കെ. രാജൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ സംഗമത്തിനകത്ത് നമ്മൾ പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തിന് ബിജെപി അധികാരത്തിൽ വരാൻ വേണ്ടി, ബിജെപിയെ പരാജയപ്പെടുത്തുന്നു. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ അംഗങ്ങളെ സംഭാവന ചെയ്യാൻ സാധിക്കും. ഇന്ത്യയിൽ ബിജെപി ഇതര ഗവൺമെന്റ് ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കണം. എല്ലാ കഴിവുകളും, ആ കഴിവുപയോഗിച്ചുകൊണ്ട് തൊഴിലാളി സംഘടന എന്ന നിലയിൽ നമ്മൾ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ 5 വർഷക്കാലമായി നമ്മൾ നിരവധിയായ സമരങ്ങൾ, പണിയെടുക്കുന്ന തൊഴിലാളി തന്റെ തൊഴിലും കൂലിയും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പണിമുടക്കിയത്.
ഏരിയ പ്രസിഡന്റ് വി.കെ. കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ മോഹനൻ, ജില്ലാ ട്രഷറർ എം.വി. കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി എ.ഇ. സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞു. News bureau, Periya.